Guys, അങ്ങനെ കേരളത്തിൽ KSRTCയുടെ ഡ്രൈവിംഗ് സ്കൂൾ സർവീസ് ആരംഭിച്ച വിവരം നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ സാധാരണക്കാർക്ക് വേണ്ടിയാണ് നമ്മുടെ Kerala State Road Transport Corporation driving സ്കൂളുകൾ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിൽ എത്ര രൂപയാകും എന്നുള്ള കാര്യം മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എവിടേക്കാണ് ഇപ്പം നിലവിൽ KSRTCയുടെ ഡ്രൈവിംഗ് സ്കൂളുകൾ പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാര്യം ഒന്നുകൂടെ ഓർമ്മിക്കുകയാണ്. ഹെവി ബസ് ഓടിച്ച് പഠിക്കുന്നതിന് 9,000 രൂപയും കാറ് പഠിക്കുന്നതിന് 9,000 രൂപയും മോട്ടോർ സൈക്കിൾ ബൈക്ക്, അതായത് ഗിയർ ഉള്ളതും ഗിയർ ഇല്ലാത്തതും പഠിക്കുന്നതിന് 3,500 രൂപയാണ് ഇപ്പോൾ KSRTC വാങ്ങുന്നത്. കൂടാതെ കാറും ബൈക്കും ചേർന്നിട്ട് 11,000 രൂപയും. അപ്പോൾ KSRTC നിലവിൽ ഏതൊക്കെ സ്ഥലങ്ങളിലാണ് സർവീസ് ആരംഭിച്ചിട്ടുള്ളതെന്ന് നോക്കാം. ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത് തിരുവനന്തപുരത്ത് 4 സ്ഥലങ്ങളാണ്. 4 സ്ഥലങ്ങൾ KSRTCയുടെ ട്രെയിനിങ് സ്റ്റാഫ് പഠിപ്പിക്കുന്ന സ്ഥലമാണ് പാപ്പനംകോട്. പാപ്പനംകോട് ഉൾപ്പെടെ 4 സ്ഥലങ്ങളാണ് തിരുവനന്തപുരത്ത് ആരംഭിച്ചിട്ടുള്ളത്. മൊത്തം 9 സ്ഥലങ്ങളാണ്. ഒന്ന് ആനയറ, 2 വിതുര, പിന്നീട് ആറ്റിങ്ങൽ. അങ്ങനെ 3 സ്ഥലങ്ങളിലും KSRTCയുടെ സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ കൊല്ലത്തോട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ സ്വന്തം ചടയമംഗലം, ആയൂർ, എൻ്റെ ജന്മനാടായ ആയൂരിനടുത്തുള്ള ചടയമംഗലം ഡിപ്പോയിലാണ് KSRTC കൊല്ലത്ത്. കൂടാതെ ചാത്തന്നൂർ, കൊല്ലവും ചാത്തന്നൂർ 2 സ്ഥലങ്ങളിലാണ് KSRTCയുടെ സർവീസ് ആരംഭിച്ചിട്ടുള്ളത്. പിന്നീട് ചാലക്കുടിയാണുള്ളത്. അതിനുശേഷം ഉള്ളത് ചിറ്റൂരുണ്ട്. പിന്നീട് എടപ്പാൾ, മാനന്തവാടി. ഇത്രയും സ്ഥലങ്ങളിലാണ് KSRTCയുടെ സർവീസ് ആരംഭിച്ചിട്ടുള്ളത്. അപ്പം ഇതുപോലുള്ള വീഡിയോസ് കാണാൻ നിങ്ങൾ എല്ലാവരും മറക്കാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സഹായിക്കണം. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് KSRTC ഉടൻ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്ന 12 സ്ഥലങ്ങളിലാണ്. ഈ 12 സ്ഥലങ്ങളിലെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി. Thanks for watching. Your Amy Cheriyakavu.
Vithura, Attingal, Chadayamangalam, Chathannoor, Chalakudy, Anayara, Chittur, Edappal, Mananthavady.